നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത് P M Kisan Samman Nidhi എങ്ങനെ വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് രജിസ്റ്റർ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചാണ്. അതിനുവേണ്ടി ആദ്യം ഗൂഗിൾ സെലക്ട് ചെയ്യുക, ഗൂഗിൾ പേജ് സെലക്ട് ചെയ്യുക. അതിലേക്ക് നമുക്ക് P M Kisan Samman നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് വെച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ തന്നെ അതിനുവേണ്ടി ഒന്നുകൂടെ ഞാൻ പറയാം. P M Kisan Samman എന്നുള്ളത് അടിക്കുമ്പോഴത്തേക്ക് അത് വരും P M P M Kisan Samman Nidhi, അത് സെലക്ട് ചെയ്യുക. അപ്പോൾ P M Kisan dot G O V dot I N വരും, അത് സെലക്ട് ചെയ്യുക. അപ്പോൾ അതിൻ്റെ P M Kisan അതിൻ്റെ പേജിലേക്ക് പോകും. അതിനകത്ത് പല ഓപ്ഷൻസ് ഉണ്ട്. അത് നമുക്ക് വേണ്ടത് ഫാർമേഴ്സ് കോർണറാണ്. അതിനകത്ത് ന്യൂ ഫാർമർ രജിസ്ട്രേഷൻ അതാണ് നമുക്ക് രജിസ്റ്റർ ചെയ്യേണ്ടത്. അതിനോടൊപ്പം തന്നെ ഞാനൊരു കാര്യം പറയുകയാണ്, ഇതിനകത്ത് നമുക്ക് പിന്നീടുള്ള സ്റ്റാറ്റസൊക്കെ അറിയാൻ വേണ്ടിയിട്ട് P M Kisan mobile app നമ്മുടെ മൊബൈലിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അത് വെച്ച് ക്യാഷിൻ്റെ ക്രെഡിറ്റ് ആവുന്നതും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ അതിനകത്ത് വെച്ച് നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അത് മൊബൈലിൽ നമുക്കത് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്ന ഒരു ആപ്പാണ് P M Kisan mobile app. അത് പിന്നീട് നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ് രജിസ്ട്രേഷൻ ഒക്കെ കഴിഞ്ഞ ശേഷം. ഇനി നമുക്ക് ന്യൂ ഫാർമർ രജിസ്ട്രേഷൻ എന്നുള്ളത് സെലക്ട് ചെയ്തിട്ട് പോവുകയാണ്. അപ്പോൾ ആ പേജ് വന്നു. അതിനകത്ത് നമ്മൾ ആധാർ നമ്പർ കറക്റ്റായിട്ട് നമ്മൾ അയച്ചു കൊടുക്കണം. ഇത് നമ്മുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാണ്. നമ്മുടെ ആപ്ലിക്കേഷൻ ചെയ്ത് നേരത്തെ അപ്ലൈ ചെയ്തിട്ടുണ്ടോ, രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ, റിജക്റ്റ് ചെയ്താണോ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണിത്. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ ആധാർ നമ്പർ കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുക. അതിനുശേഷം ഇമേജ് അത് കറക്റ്റായിട്ട് അടിക്കണം. Okay, F I okay F I Q five ഇത് നമ്മുടെ കീപാഡിനൊരു മിസ്റ്റേക്ക് വന്നതാണ്. അപ്പോൾ അത് ടൈപ്പ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോണം. ഓക്കെ, അപ്പോൾ ഇനി കറക്റ്റായിട്ട് തന്നെ ആ ഇമേജ് നമുക്കൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, സ്മോൾ ലെറ്റർ ആണോ ക്യാപിറ്റൽ ആണോ കറക്റ്റ് നോക്കിയിട്ട് വേണം ടൈപ്പ് ചെയ്യാൻ. F I Q five S X. Okay, ഇനി നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ അതിനുണ്ട് നമ്മുടെ റെക്കോർഡ് ഇതിനകത്ത് ഫൗണ്ട് അല്ല, അതായത് നമ്മൾ നേരത്തെ ഇതിനകത്ത് രജിസ്റ്റർ ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ അത് ഓക്കെ കൊടുക്കുക. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ വരും, നമുക്കിതിനി ഇത് രജിസ്റ്റർ ചെയ്യാൻ താല്പര്യമുണ്ടോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റി നമുക്ക് അത് യെസ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഓക്കെ, നമ്മളിപ്പോൾ ഇത് രജിസ്ട്രേഷൻ ഫോമിൻ്റെ പേജിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിനകത്ത് സ്റ്റേറ്റ്, ഡിസ്ട്രിക്റ്റ് ഇങ്ങനെയുള്ള ഡീറ്റെയിൽസൊക്കെ കറക്റ്റായിട്ട് തന്നെ നമ്മൾ കൊടുക്കേണ്ടി വരും. സബ് ഡിസ്ട്രിക്ട്, ബ്ലോക്ക് ഇങ്ങനെയുള്ള ഓപ്ഷൻസ് നമ്മൾ കൊടുക്കണം. അപ്പോൾ ആദ്യം ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഞാൻ കേരള എന്നുള്ളത് സെലക്ട് ചെയ്യുകയാണ്. ഇതിനകത്ത് ഇപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുന്നതുകൊണ്ട് അത് ക്ലിയർ ആയിട്ട് വരുന്നില്ല. അതായത് നമ്മൾ അങ്ങനെ ഓപ്ഷൻസ് വരും, സെലക്ട് ചെയ്യുക. നമ്മുടെ ജില്ല ഞാൻ ആലപ്പുഴയാണ് സെലക്ട് ചെയ്തത്. സബ് ഡിസ്ട്രിക്റ്റ് മാവേലിക്കരയാണ് ഞങ്ങളുടേത്. അപ്പോൾ അത് മാവേലിക്കര സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ബ്ലോക്ക് എന്ന് പറയുന്നത് മാവേലിക്കര തന്നെയാണ്. അപ്പോൾ അത് സെലക്ട് ചെയ്യുന്നു. അടുത്ത വില്ലേജാണ്. സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മുടെ നിങ്ങളുടെ പഞ്ചായത്ത് വാർഡ് ഏതാണെന്നുള്ളത് കറക്റ്റ് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. അത് വെച്ചിട്ടാണ് ഇതിനകത്ത് ഇപ്പോൾ ഇതിനകത്ത് സ്ക്രീൻഷോട്ട് വരാത്തത് കൊണ്ട് ക്ഷമിക്കുക.
ഇത് സ്ക്രീൻഷോട്ട് വരുമ്പോൾ പല വില്ലേജിൻ്റെയും പേര് വരും, പഞ്ചായത്തിൻ്റെ വെച്ചിട്ടാണത്. അപ്പോൾ അത് ഏത് നിങ്ങളുടെ വാർഡ് ഇപ്പോൾ സീറോ സിക്സ് ആണെങ്കിൽ അത് ലാസ്റ്റ് സീറോ സിക്സ് എന്നുള്ളത് വരും. ഒരു വലിയ നമ്പറാണ്, ട്വൻറ്റി വണ്ണിൽ നിന്നൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ലാസ്റ്റ് സീറോ സിക്സ് എന്നുള്ളത് സെലക്ട് ചെയ്യുക വാർഡ് നമ്പറൊക്കെ അനുസരിച്ചിട്ട്. ഇപ്പോൾ അതുകൂട്ട് തന്നെ തെക്കേക്കര താമരക്കുളം എന്നുള്ളത് പല കേരളത്തിൽ പലയിടത്തും ഉള്ളത് ഞാൻ മാവേലിക്കരയുള്ളതിന് മാവേലിക്കര തെക്കേക്കര അല്ലെങ്കിൽ മാവേലിക്കര താമരക്കുളം എന്നുള്ളതായിരിക്കും. അപ്പോൾ അത് ഫുള്ള് ചെക്ക് ചെയ്യണം. ഇപ്പോൾ ഒരു സ്ഥലം താമരക്കുളം അല്ലെങ്കിൽ തെക്കേക്കര എന്ന് കിട്ടിയില്ലെന്ന് വെച്ച് ഉപേക്ഷിക്കരുത്, ഇല്ല എന്ന് പറയാൻ പറ്റത്തില്ല. അത് കറക്റ്റായിട്ട് മാവേലിക്കര തെക്കേക്കര എന്നായിരിക്കും കിടക്കുന്നത്, അല്ലെങ്കിൽ മാവേലിക്കര താമരക്കുളം. അപ്പോൾ അത് വാർഡ് വെച്ച് സെലക്ട് ചെയ്തു സീറോ സിക്സ് വെച്ച്. പിന്നെ ഫാർമർ നെയിം ആധാറിൽ എങ്ങനെയാണോ കിടക്കുന്നത് അതുതൊട്ട് ഫുള്ളായിട്ടുള്ള പേര് കറക്റ്റായിട്ട് അടിക്കുക. ജെൻഡർ, കാറ്റഗറി ജനറലാണോ അല്ലെങ്കിൽ സംവരണ വിഭാഗമാണെങ്കിൽ അത് കറക്റ്റായിട്ട് എടുക്കുക. ഫാർമേഴ്സ് ടൈപ്പ് സ്മോൾ ടൈപ്പാണ്, അത് സെലക്ട് ചെയ്യുക. I D already വന്നിട്ടുണ്ട്, ആധാർ I D, അതിൻ്റെ നമ്പരും നമ്മൾ കൊടുത്തിട്ടുണ്ട്. I F S C code നിങ്ങളുടെ ബാങ്കിൻ്റെ പാസ്ബുക്കിലേക്കോട്ട് കറക്റ്റായിട്ട് I F S C code കൊടുക്കുക, ബാങ്ക് നെയിം കൊടുക്കുക, അക്കൗണ്ട് നമ്പർ ഏതിലേക്കാണോ ക്യാഷ് ക്രെഡിറ്റ് ആവേണ്ടത് ആ അക്കൗണ്ട് നമ്പർ കറക്റ്റായിട്ട് കൊടുക്കുക, അഡ്രസ്സ് അതിനകത്തുണ്ട്. പിന്നെ consent give Aadhaar submit Aadhaar authentication, അത് ചില അക്ഷയ സെൻറ്ററുകാർ അത് കറക്റ്റായിട്ട് ചെയ്യുന്നില്ല എന്നുള്ളൊരു കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ക്യാഷ് ക്രെഡിറ്റ് ആകും. പക്ഷേ പ്രശ്നം വന്നത് ആറ് മാസം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ സെൻറ്ററിൽ നിന്ന് ഇതിൻ്റെ വെരിഫിക്കേഷൻ വരുമ്പോഴത്തേക്ക് ആധാർ ഓതൻറ്റിക്കേഷൻ കൊടുത്തിട്ടില്ലെങ്കിൽ അന്നേരം വീണ്ടും അതിൻ്റെ ഒരു ക്വസ്റ്റ്യൻ വരും. വീണ്ടും നമ്മൾ അതിന് വേണ്ടിയിട്ട് അക്ഷയകൾ കയറിയിറങ്ങേണ്ടി വരും. അതുകൊണ്ട് ഇപ്പോൾ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ചെയ്യുമ്പോൾ അത് ഓതൻറ്റിക്കേഷൻ കൺസേൺ കൊടുക്കുക. അത് അക്ഷയ ചെയ്യുകയാണെങ്കിൽ അത് കറക്റ്റായിട്ട് ചോദിച്ച് മനസ്സിലാക്കി അത് ചെയ്തു എന്നുള്ളത് ഉറപ്പുവരുത്തുക. പിന്നീട് മൊബൈൽ നമ്പർ കൊടുക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റായിട്ടുള്ളത് കൊടുക്കുക, ഫാദർ, മദർ, ഹസ്ബൻഡ് ഇവരുടെ പേര് കറക്റ്റായിട്ട് ഇതിനകത്ത് കൊടുക്കേണ്ടതാണ്. അടുത്ത സ്ഥലത്തിൻ്റേതാണ് സിംഗിൾ ഓർ ജോയിൻറ്റ്. ഇപ്പം സ്വന്തം ഏരിയയുള്ള സ്ഥലം തന്നെയാണെങ്കിൽ ഓക്കെ സിംഗിൾ എന്നുള്ളത് കൊടുക്കുക, അല്ലെങ്കിൽ ജോയിൻ്റ് എന്നുള്ളത് കൊടുക്കുക. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്കിത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് കരമടച്ച രസീത് നമ്മുടെ കയ്യിലുണ്ടായിരിക്കേണ്ടതാണ്. അത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത്, രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്, രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കയ്യിലുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ അത് നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആഡ് എന്നുള്ള ഓപ്ഷൻസ് എടുക്കേണ്ടതാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഇതിനകത്ത് സർവേ നമ്പർ അതിനകത്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. ആ കരമടച്ച രസീതിൽ ഡാഗ് ഓർ ഖര കസ്റ്റമർ നമ്പർ എന്ന് പറയുന്നത് തണ്ടപ്പേരിനോടൊപ്പം ചേർന്ന ഒരു നമ്പർ കാണും. ആ നമ്പറാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. ഓക്കെ, പിന്നീട് ഏരിയ എത്രയുണ്ടെന്നുള്ളത് ഹെക്ടറിലാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ആറ് എന്നുള്ളത് കൊടുത്തിട്ടുള്ളത് നമ്മളതിനെ സെൻറ്റിലേക്ക് മാറ്റി അല്ലെങ്കിൽ ഹെക്ടറിലേക്ക് ഡയറക്റ്റ് മാറ്റേണ്ടത് യൂണിറ്റ് കാൽക്കുലേറ്ററൊക്കെ ഉപയോഗിച്ച് മാറ്റേണ്ടതാണ്. സർവേ നമ്പർ, തണ്ട തണ്ടപ്പേര് നമ്പർ, ഏരിയ ഇതെല്ലാം കൊടുത്ത് ആഡെന്നുള്ളത് ക്ലിക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ രണ്ടോ മൂന്നോ സ്ഥലം, രണ്ടോ മൂന്നോ തണ്ടപ്പേരുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് പിന്നീടും ആഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നീടും ഓപ്ഷൻസ് വരുന്നതാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് ആഡ് ചെയ്യേണ്ടതാണ്. രണ്ടോ മൂന്നോ പേരുള്ള സ്ഥലം, എത്ര ഒരാളുടെ പേരിൽ എത്ര സ്ഥലമുണ്ടോ അതെല്ലാം ഡീറ്റെയിൽസും ഇതിനകത്ത് നമ്മൾ എൻ്റർ ചെയ്യേണ്ടതാണ്. ഓക്കെ, അതിനുശേഷം ലാസ്റ്റ് ആഡ് ഒന്നുകൂടെ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ഇത് അവിടെ എൻ്റർ ആവുന്നതാണ്. ഓക്കെ, അത് അവിടെ തീർന്നു. അതിനുശേഷം നമ്മളിത് സേവ് ചെയ്യേണ്ടതാണ്. അപ്പം ലാസ്റ്റ് സെൽഫ് ഡിക്ലറേഷൻ ഫോമുണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് നമുക്കത് വായിച്ചു നോക്കാം. അതിനകത്ത് പറയുന്നുണ്ട് ഏതാണ് പെൻഷൻ ഉള്ളവരാണോ അല്ലയോ എന്നുള്ളതൊക്കെ ഡീറ്റെയിൽസൊക്കെ അതിനകത്തുണ്ട്. അപ്പം പെൻഷൻ സർക്കാർ സർവീസിൽ നിന്ന് പെൻഷൻ കിട്ടുന്നവരാണോ, ഫാമിലിയിൽ നിന്നുള്ള ആരെങ്കിലും ജനപ്രതിനിധികളായിട്ടുള്ളവരാണോ, നിലവിൽ ജോലിയുള്ളവർ, അപ്പം ഇൻകം ടാക്സ് അടച്ചവരാണോ, ഇങ്ങനെയൊക്കെയുള്ള ചില ഓപ്ഷൻസ് ഉണ്ട്. അതെല്ലാം കറക്റ്റായിട്ട് വായിച്ചു നോക്കിയതിന് ശേഷം അതായത് സർട്ടിഫൈ ചെയ്യുക, എന്നിട്ട് സേവ് ചെയ്യുക. ഇതോടുകൂടി നിങ്ങൾക്ക് P M Kisan Samman നിധിയിലേക്കുള്ള നിങ്ങളുടെ ഫോം അവിടെ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ഓക്കെ, ഇനിയും ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ പറയാം. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ കൃഷി ഓഫീസിൽ ഇതിൻ്റെ ഒരു ഫോം കിട്ടും. അത് നമ്മൾ കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത്, അല്ലെങ്കിൽ ഇതാ ഇവിടെ ഈ ഒരു വെബ്സൈറ്റിൽ നിന്ന് തന്നെ കെ സി സി ഫോം കിട്ടുന്നതാണ്. അപ്പോൾ അത് പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് അത് ഫില്ല് ചെയ്തിട്ട് നിങ്ങളുടെ ആധാറിൻ്റെ കോപ്പി, ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി ഫസ്റ്റ് പേജ് വരുന്നത്, പിന്നീട് കരമടച്ച രസീത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത്, പത്തൊമ്പത് ഇരുപത്, ഇരുപത് ഇരുപത്തൊന്ന് ഇത് വേണം. പിന്നീട് അതിൻ്റെ കോപ്പി ഉണ്ടായിരിക്കുന്നതാണ്, വേണ്ടതാണ്. പിന്നെ റേഷൻ കാർഡിൻ്റെ കോപ്പി, ഇത്രയും കൂടെ എടുത്തിട്ട് ഇത് ഫോം ഫില്ല് ചെയ്തതിന് ശേഷം കൃഷി ഓഫീസിൽ സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. നമ്മൾ ഓൺലൈനിൽ ചെയ്യുന്നതോടൊപ്പം ഇതും ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത എന്ന് വെച്ചാൽ ഇതിൻ്റെ വെരിഫിക്കേഷന് വേണ്ടിയിട്ട് വരുമ്പോൾ ലോക്കൽ ബോഡി എന്ന് പറയുന്നത് കൃഷി ഓഫീസാണ്. അവരോട് വെരിഫൈ ചെയ്യുമ്പോൾ അവർക്കുള്ള ഈസിനെസ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള ഹാർഡ് കോപ്പിയും നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ കാര്യങ്ങൾ പ്രോസസ്സിലാവും. നമുക്ക് ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് രണ്ടായിരം രൂപ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്നതാണ്. പിന്നീട് മുതൽ കറക്റ്റായിട്ടുള്ള ഇൻ്റർവെല്ലിൽ നമുക്ക് ആ കാശ് നമുക്ക് കിട്ടുന്നതാണ്. അപ്പം ഇത് ചെയ്യേണ്ടത് രണ്ടായിരത്തി പിന്നീട് ഇതിനകത്ത് ഒരു പ്രത്യേക കാര്യം എന്ന് പറയുന്നത് കുടുംബം എന്നുള്ളതിനെ ഇതിനകത്ത് വിവർത്തനം ചെയ്തേക്കുന്നത്, കുടുംബം എന്ന് വിവർത്തനം അത് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് ഭാര്യ, ഭർത്താവ്, പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ എന്നിവരാണ്. അപ്പോൾ ഒരു കുടുംബത്തിൽ അച്ഛനും മകനും അച്ഛനും അമ്മയും ഉണ്ട്, മകനും അവൻ്റെ കുടുംബവും ഉണ്ടെങ്കിൽ അച്ഛന് സ്വന്തമായിട്ട് സ്ഥലം വേറെയാണ്, മകന് സ്വന്തമായിട്ട് സ്ഥലം വേറെയുണ്ട് എങ്കിൽ അച്ഛനും മകനും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടുപേർക്കും കാശ് വേറെ വേറെ കിട്ടുന്നതാണ്. ഓക്കെ, അത് അതിന് ഇതിനകത്ത് ഓപ്ഷനുള്ളതാണ്. കുടുംബം എന്ന് ഉദ്ദേശിക്കുന്നത് അതാണ്. അപ്പോൾ റേഷൻ കാർഡിൽ തന്നെയാണ് അച്ഛനും അമ്മയും മകൻ അവൻ്റെ ഭാര്യ കുട്ടികൾ എന്നുള്ളവരുണ്ടെങ്കിൽ രണ്ടുപേർക്കും സ്ഥലം വേറെ വേറെ ഉണ്ടെങ്കിൽ രണ്ടുപേർക്കും രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അതിനകത്തൊരു കുഴപ്പമുള്ള കാര്യമല്ല. അതാണ് ഇതിനകത്ത് കുടുംബം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതൊരു വീഡിയോ ഇടാൻ കാരണം നമ്മുടെ അക്ഷയ സെൻ്ററുകളിലൊക്കെ പോയി പലർക്കും സമയമെടുക്കുന്നതും ഇപ്പോൾ ഇത് ഇതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാവുന്നതാണ്. വീട്ടിലുള്ളവർക്കും തന്നെ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇത്രയാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ അവതരിപ്പിക്കുന്നത്. ഇനിയും ഇങ്ങനത്തെ പ്രയോജനകരം പലർക്കും അക്ഷയയിലൊക്കെ പോയിട്ട് പ്രയോജനപ്പെടുന്നുണ്ട്. നമുക്ക് ഈസിയായിട്ട് ഇത് വീട്ടിൽ നിന്ന് ചെയ്യാവുന്നതാണ്. ഇങ്ങനത്തെ പല സ്കീമുകളും നമുക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെയൊക്കെയുള്ള പല വീഡിയോകളും നമ്മുടെ ഇനിയത്തെ ഈ ചാനലിൽ കൂടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, ഒപ്പം ലൈക്ക് ചെയ്യുക. നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും ഇംപ്രൂവൈസേഷന് വേണ്ടിയിട്ടുള്ള പുതിയ പുതിയ കമൻറ്റുകൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. പുതിയ എന്തെങ്കിലും സ്കീമിനെ കുറിച്ച് നിങ്ങൾക്ക് സംശയമുണ്ട് അല്ലെങ്കിൽ അതിൻ്റെ വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
ഈ വീഡിയോ കൂടുതൽ ആൾക്കാർക്ക് പ്രയോജനകരമാകുവാൻ വേണ്ടി കൂടുതൽ ആൾക്കാരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. അങ്ങനെയെങ്കിൽ മാത്രമേ നമുക്ക് ഈ ചാനൽ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.